യോഗം സമാധിയിലെത്തുന്നതിലൂടെ ആത്മാ അനന്ത അനുഭവം, ആത്മാനുഭൂതി അല്ലെ, അത് ഉറപ്പ് വരുന്നു എന്നാണ് പറഞ്ഞത്. എന്ന് മാത്രമല്ല, അതില് ഉറപ്പ് വരുന്ന സമയത്ത് ആ ആത്മാസുഖം അല്ലെങ്കിൽ ആത്മാനുഭൂതി അതില് അതിലൊരു ഉറപ്പ് വരുന്ന ഒരു സംശയം ഉണ്ടാവില്ല അതിനെക്കുറിച്ച്. അപ്പൊ അതിനെ തുടർന്ന് എന്താ സംഭവിക്കുക? കൂടുതൽ കൂടുതൽ ആത്മസുഖം ഉണ്ടാവണം. ആ അനുഭവത്തിൽ മുഴുകാൻ ആ യോഗിയുടെ, ആ സാധകന്റെ മനസ്സ് തയ്യാറെടുക്കുന്നു എന്നാണ്, തയ്യാറാവുന്നതാണ് അല്ലെ. സാധാരണ എന്താ സംഭവിക്കുന്നത്? സാധാരണ ആളുകളെ സംബന്ധിച്ച് മനസ്സ് പുറത്തേക്ക് പോവാണ് സുഖാനുഭവങ്ങൾക്ക് വേണ്ടി. പക്ഷേ ഇവിടെ ഉള്ളില് ആ ആത്മാനുഭവം ഉണ്ടാവുന്ന സമയത്ത്, ആത്മാനുഭൂതി ഉണ്ടാവുന്ന സമയത്ത്, അതിൽ ഉറപ്പ് വരുന്ന സമയത്ത് ഇനി മനസ്സ് തീരുമാനിക്കുകയാണ്, ഇനി ആ സുഖമാണ് എനിക്ക് വേണ്ടത്. അപ്പൊ അതിനു വേണ്ടി ചിത്തം തയ്യാറെടുക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥയിൽ എന്താ ഉണ്ടാകും? പുറമേക്ക് കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുകയാണെങ്കിലും പുറമേക്ക് കാര്യങ്ങൾ വ്യവഹാരം നടത്തുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള സുഖാനുഭവം ആത്മാവിനോട് ചേർന്നതായി തീരും, ആത്മാവിനെ ആശ്രയിക്കുന്നതായി തീരും എന്നാണ്. പിന്നെ പുറമേയുള്ള വസ്തുക്കളുടെ പിന്നാലെ ഒന്നും പോവില്ല. ഉള്ളിലുള്ള സുഖം അല്ലെ, അതിലാണ്. അതിന് പുറമേക്ക് ജോലികളൊക്കെ ചെയ്യുന്നെങ്കിലും വ്യവഹാരം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ഉള്ളിലൊരു സുഖാനുഭവം ഉണ്ടാവും. ആ സുഖാനുഭവം ആത്മാവിനെ ആശ്രയിച്ചുള്ളതായിരിക്കും എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആത്മാവിന് സ്ഥിരമാവാൻ തുടങ്ങാം ചിത്തം. അപ്പൊ ഇങ്ങനെ ആരുടെ മനസ്സാണ്, ആരുടെ ചിത്തമാണോ ആത്മാവില് സ്ഥിരമായിരിക്കുന്നത്, സ്ഥിരപ്രതിഷ്ഠ നേടുന്നത്, അദ്ദേഹത്തിനെയാണ് യുക്തൻ എന്നറിയപ്പെടുന്നത് എന്നാണ് പറയുന്നത്. അതാണ് തുടർന്ന ശ്ലോകത്തില് അതാണ് പറയാൻ പോകുന്നത്. പതിനെട്ടാമത്തെ ശ്ലോകം ചൊല്ലി അൺമ്യൂട്ട് ചെയ്തു.
യദാ വിനിയതം ചിത്തമാത്മന്യേവാവതിഷ്ഠത്തെ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തദാ.
പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യഥാ വിനിയതം ചിത്തം ആത്മന്യേവാവതിഷ്ഠതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തഥാ. യഥാ യഥാന്ന് പറഞ്ഞാൽ ധ്യാനം സമാധിയിലെത്തി നിൽക്കുന്നത് ആ സമയത്ത് അതെപ്പോഴാണോ? ഉം അപ്പൊ അങ്ങനെ ആ ആത്മാനന്ദ അനുഭവത്തിൽ മുഴുകിയ ചിത്തം, അപ്പൊ ധ്യാനം സമാധിയിലെത്തിയിട്ട് എപ്പോഴാണോ ആ മനസ്സ് ആത്മാനുഭവത്തിൽ മുഴുകിയിരിക്കുന്നത്, അതേപോലെ ആ മനസ്സ് എപ്പോഴാണോ എപ്പോഴും എല്ലാ സമയത്തും ആത്മാനുഭവത്തിൽ തന്നെ ഉറച്ചു നിൽക്കാൻ ശക്തിയുള്ളതായി തീരുന്നത്, വേറെ എവിടേക്കും പോകുന്നില്ല, ആ ആത്മാനുഭൂതിയിൽ തന്നെ മനസ്സ് ചിത്തം ഉറച്ചു നിൽക്കുകയാണ്. അതിന് യോഗ്യമായി തീരുന്നത് അല്ലെങ്കിൽ അതിന് കരുത്തുള്ളതായി തീരുന്നത് ആ അവസ്ഥയില് എല്ലാ ലൗകികമായ സുഖങ്ങളോടുള്ള ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തനാവുന്നതാണ്. പിന്നെ പുറമേക്ക് ഒന്നിനോടും ആഗ്രഹമുണ്ടാവില്ല സുഖത്തിന് വേണ്ടി. അപ്പൊ പുറമേയുള്ളതിനെല്ലാം മുക്തനായി തീരുകയാണ്, ലൗകികമായിട്ടുള്ള സുഖങ്ങളോടുള്ള ആഗ്രഹങ്ങളിൽ നിന്നൊക്കെ മുക്തി പ്രാപിക്കുകയാണ് എന്ന് പറയുന്ന ആ യോഗി. അപ്പൊ അങ്ങനെ മുക്തനായി തീരുന്ന ആ സത്യനിഷ്ഠൻ, സത്യനിഷ്ഠൻ പറഞ്ഞാൽ സത്യത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്നതാണ്, സത്യത്തിൽ നിഷ്ഠ പ്രാപിച്ച അദ്ദേഹത്തെയാണ് യുക്തൻ എന്ന് പറയുന്നത് എന്നാണ് പറയുന്നത്. യുക്ത ഇത്യുച്യതയെ തഥാ. അപ്പൊ നേരത്തെ യോഗാരൂഢനെ കുറിച്ച് പറഞ്ഞു, യോഗാരൂഢൻ തന്നെയാണ് യുക്തൻ എന്നാണ് പറയുന്നത്. പല പേരുകളിൽ പറയുന്നുണ്ട്, സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നുണ്ട് ചില സ്ഥലത്ത്, ജീവൻ മുക്തൻ എന്ന് പറയുന്നു, യുക്തൻ എന്ന് പറയുന്നത്, യോഗാരൂഢൻ. ഇതൊക്കെ ഒരേ കാര്യത്തിന്റെ പര്യായ ശബ്ദങ്ങളാണ് എന്നാണ്, എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പൊ എന്താണ് ഈ സമാധി എന്ന് പറഞ്ഞാൽ? സമാധി എന്ന് പറഞ്ഞാൽ ധ്യാന പരിശീലനം അല്ലെങ്കിൽ ധ്യാനാഭ്യാസം പാകത വരുന്നതാണ് സമാധി എന്ന് പറയുന്നത്. അതിന്റെ ഉയർന്ന സ്റ്റേജാണ് ധ്യാനത്തിൽ. അപ്പൊ സമാധി അഭ്യസിച്ച് പാകപ്പെട്ട് കഴിഞ്ഞാൽ ആ സമാധിയില് ഇടതടവില്ലാതെ ആത്മാനന്ദ അനുഭവം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതിലേക്ക് വഴിവെക്കും എന്നാണ് പറയുന്നത്. അതാണ് ചിത്തത്തിന്റെ വിനിയമനം എന്ന് പറഞ്ഞാൽ അതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് സാധിച്ചു കഴിഞ്ഞാൽ ആ നിരന്തരമായ ആത്മാനന്ദ അനുഭവം അത് നടന്നു കഴിഞ്ഞാലോ, അത് നടന്നു കഴിഞ്ഞാൽ ഉണർന്നിരിക്കുമ്പോ ലൗകികമായ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ, ലോക വ്യവഹാരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും, എന്ന് പറഞ്ഞാൽ പുറമേക്ക് കർമ്മങ്ങൾ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും എല്ലായിടത്തും ബ്രഹ്മദർശനം സാധിക്കും എന്നാണ് പറയുന്നത്. എല്ലായിടത്തും അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, എപ്പോഴും ഉള്ളിലൊരു സുഖം, ആത്മസുഖവും അനുഭവിച്ചുകൊണ്ടിരിക്കും എല്ലാ സമയത്തും. അതാണ് ചിത്തത്തിന്റെ, മനസ്സിന്റെ ആത്മാവിൽ തന്നെയുള്ള സ്ഥിതി ചെയ്യല്, ആത്മാവിൽ തന്നെയുള്ള അവസ്ഥിതി എന്ന് പറഞ്ഞാൽ അതാണ്. എപ്പോഴും ഒരു ആത്മസുഖം അനുഭവിച്ചുകൊണ്ടിരിക്കും. ഇനി പുറമേക്ക് ഓരോ ജോലികൾ ചെയ്യുകയാണെങ്കിലും ആ സമയത്തും എല്ലാം ബ്രഹ്മമായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഉള്ളിലൊരു സുഖവും അനുഭവിച്ചുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ആത്മാവസ്ഥിതി, ആത്മനിഷ്ഠ, അതിന്റെ ഫലമാണ് എല്ലാ കർമ്മങ്ങളിൽ നിന്നുമുള്ള മോചനം എന്ന് പറയുന്നത്. അത് തന്നെയാണ് യോഗാരൂഢ സ്ഥിതി. അതിനെ ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യും.
അപ്പൊ ഇങ്ങനെ യോഗാരൂഢ സ്ഥിതി ഒന്നുകൂടെ നിർവഹിച്ചു. അതിനുശേഷം ഇനി ആ യോഗാരൂഢ സ്ഥിതിയിലേക്ക് എങ്ങനെ എത്താം, അത് നേടാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്, അത് നേടാനുള്ള ഉപായങ്ങളാണ് സവികൽപ നിർവികൽപ സമാധികൾ. സവികൽപ സമാധി എന്ന് പറഞ്ഞിട്ടുണ്ട്, നിർവികൽപ സമാധി ഉണ്ട്. ഇതൊക്കെ ആ യോഗാരൂഢ സ്ഥിതിയിലേക്ക് എത്താനുള്ള ഉപാധികളാണ്. അതിനെക്കുറിച്ചാണ് ഇനി ഭഗവാൻ വിശദമായിട്ട് വിവരിക്കാൻ പോകുന്നത്. ഇനി കുറച്ച് ശ്ലോകങ്ങൾ കൊണ്ട് അഞ്ച് പദ്യങ്ങളില് ആദ്യം സവികൽപ സമാധിയെ കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത് ഭഗവാൻ. അപ്പൊ ഇതില് ഭഗവത്ഗീതയില് എന്താണ് ടെക്നിക്കലായിട്ടുള്ള പദങ്ങളൊക്കെ കഴിയുന്നത് ഒഴിവാക്കിയിട്ടുണ്ട്. വേദാന്ത ശാസ്ത്രത്തിൽ ഒരുപാട് എന്താണ് സാങ്കേതികമായിട്ടുള്ള പദങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ കഴിയുന്ന ഒഴിവാക്കിയിട്ടാണ് ഭഗവത്ഗീതയിൽ പറയുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് സമാധികളുടെ ആ ടെക്നിക്കൽ നെയിമൊന്നും പറഞ്ഞിട്ടില്ല, സാങ്കേതികമായിട്ടുള്ള പേരുകളൊന്നും പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. പിന്നെ പറയാൻ പോകുന്നത് സവികൽപ സമാധിയിൽ എത്തി നിൽക്കുന്ന ഒരു യോഗി, ആ യോഗിയുടെ ചിത്തം എങ്ങനെയുള്ള, ചിത്തത്തിന്റെ സ്വരൂപമാണ് ഭഗവാൻ പറയുന്നത്, ഉദാഹരണ സഹിതം പറയുന്നത്. സവികൽപ സമാധിയിൽ എത്തി നിൽക്കുന്ന ഒരാള്, ഒരു യോഗിയുടെ ചിത്തം എങ്ങനെ ഉണ്ടാവും, അതാണ് ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. പത്തൊമ്പതാമത്തെ ശ്ലോകം ചൊല്ലിക്കും.
यथा दीपो निवातस्थो नेङ्गते सोपमा स्मृता योगिनो यतचित्तस्य युञ्जतो योगमात्मनः।
എങ്ങനെ ഉണ്ടാവുന്ന പോലെയാണ്. യഥോ യഥാ ദീപോ നിവാദസ്ഥോ നേങ്കതേ സോപമോ സോപമാസ്മൃത യോഗിനോ യഥ ചിത്തസ്യ യുഞ്ജതോ യോഗമാത്മനഃ. നിവാദസ്ഥ ദീപ എന്ന് പറഞ്ഞാൽ കാറ്റില്ലാത്തടത്ത് ദീപം എങ്ങനെയാണ് കത്തിജ്വലിക്കുക അല്ലെ? ചലനമില്ല, ചലനമില്ലാതെ കാറ്റില്ലാത്തടത്ത് വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ ചലനമില്ലാതെ അങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കും. അതേപോലെയാണ് ആത്മാവിൽ എത്തിച്ചേർന്ന് സുഖം അനുഭവിക്കുന്ന യോഗിയുടെ മനസ്സ് എന്നാണ് പറയുന്നത്. ഏകാഗ്രപ്പെട്ട മനസ്സ് അങ്ങനെയായിരിക്കും, അത് ചലനമുണ്ടാവില്ല. സാധാരണ മനസ്സിന്റെ അവസ്ഥ എന്താ? എല്ലായിടത്തേക്കും ഓടിക്കൊണ്ടിരിക്കുക, ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ് സാധാരണ മനസ്സിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. പക്ഷെ ആത്മാവിൽ ആത്മനിഷ്ഠ നേടിക്കഴിഞ്ഞാൽ, ആത്മാവിൽ സ്ഥിതി ചെയ്ത് കഴിഞ്ഞാൽ, ആത്മാവിൽ സ്ഥിരത നേടിക്കഴിഞ്ഞാൽ, ആ ആത്മാവിൽ സ്ഥിരത നേടി സുഖം അനുഭവിക്കുന്ന യോഗിയുടെ മനസ്സ് ഏകാഗ്രമായിരിക്കും, അതിന് ചലനമുണ്ടാവില്ല എന്നുള്ളതാണ്. കാറ്റത്ത് കാറ്റില്ലാത്തടത്ത് വിളക്ക് കത്തിച്ചു വെച്ചാൽ എങ്ങനെയാണോ അതേപോലെയായിരിക്കും അല്ലെ? കാറ്റില്ലാത്തടത്ത് വിളക്ക് കത്തിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് ചലിക്കില്ല, സ്ഥിരമായിട്ട് അങ്ങനെ നിശ്ചലമായി നിന്ന് കത്തിക്കൊണ്ടിരിക്കും. അതേപോലെയാണ് ആ യോഗിയുടെ ചിത്തം എന്നുള്ള ആത്മാവിൽ എത്തിക്കഴിഞ്ഞാൽ. അതാണ് യഥാ യഥാ ദീപോ നിവാദസ്തു.
അപ്പൊ സവികൽപ സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്, ബുദ്ധി പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ സവികൽപ സമാധി ബുദ്ധി ബുദ്ധിയായിട്ട് മാറി നിൽക്കുന്നുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ആത്മസുഖം അനുഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ബോധപൂർവം ബോധപൂർവം ഉള്ളിൽ ഒരു സുഖം അനുഭവിക്കുക, അതാണ് സവികൽപ സമാധി എന്ന് പറയുന്നത്. നിർവികൽപ സമാധി എന്ന് പറഞ്ഞാലോ, ഈ ബുദ്ധിയും ബോധത്തിൽ അലിഞ്ഞു ചേരും, ആ സുഖമായി മാറും. ബുദ്ധിയും സുഖസ്വരൂപമായി തീരും. അപ്പൊ ബുദ്ധിയും ബോധവും രണ്ടും വേറെ ഒന്നുമില്ല, രണ്ടും ഒന്നായി ചേരുന്ന അവസ്ഥ, അതാണ് നിർവികൽപ സമാധി. അവിടെ ബോധമുണ്ടാവില്ല, ഒന്നും അറിയുന്നുണ്ടാവില്ല, അതാണ് നിർവികൽപ സമാധി. എല്ലാ കാര്യങ്ങളെ കുറിച്ചുള്ള അവബോധമുള്ളതാണ് സവികൽപ സമാധി. അവബോധമില്ലാത്ത അവസ്ഥയാണ് നിർവികൽപ സമാധി. അവിടെ ബുദ്ധിയും ബോധത്തിൽ ലയിച്ചു ചേരുകയാണ്. അങ്ങനെ സ്വയമേവ ആത്മസുഖസ്വരൂപമായി മാറുന്നതാണ് നിർവികൽപ സമാധി. അപ്പൊ ഇവിടെ സവികൽപ സമാധിയില് എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ബുദ്ധിയുണ്ട്, അറിയപ്പെടുന്ന ആത്മാവുണ്ട്. ആ ആത്മസുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ബുദ്ധി. പക്ഷെ ബുദ്ധിക്ക് അറിയാം ഞാൻ ആത്മസുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വേർതിരിവുണ്ട്. അതാണ് സവികൽപ സമാധി. ബുദ്ധിയും ആത്മാവും രണ്ടും നിൽക്കുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടുന്നുണ്ടോ? രണ്ടും വേറെ വേറെ ആയിട്ട് ബുദ്ധിയുടെ തലത്തിൽ അത് അറിയുന്നുണ്ട്, ആത്മസുഖം അറിയുന്നത് വേറെ അറിയുന്നുണ്ട്. അപ്പൊ ബുദ്ധി വേറെ നിൽക്കുന്നു, ആത്മസുഖം. അപ്പൊ ബുദ്ധിയും ആത്മാവും രണ്ടായിട്ട് നിലനിൽക്കും. അതാണ് സവികൽപ സമാധി. പക്ഷെ നിർവികൽപ സമാധിയില് അവിടെ ബുദ്ധിയില്ല, അനുഭവം മാത്രം. അനുഭവത്തിന്റെ സ്വരൂപത്തിൽ ആത്മാവ് മാത്രമേ അവശേഷിക്കൂ. ആ ഉണ്ട്, ഉണ്മ അത് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അവിടെ അറിയുന്ന ആള് വേറെ ഇല്ല, ആ അറിവ് മാത്രമായിട്ട് അങ്ങ് നിൽക്കും, ആ അനുഭവ സ്വരൂപമായിട്ട് അവശേഷിക്കും. അതാണ് നിർവികൽപ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ സവികൽപ സമാധിയുടെ ആ അവസാനത്തെ ഒരു സ്റ്റേജ്, അതാണ് ആ ശ്ലോകത്തിന് പറയുന്നത്. അപ്പൊ അറിയുന്ന ബുദ്ധിയാണ് അറിയുന്നത്, അറിയുന്ന ബുദ്ധി അറിയപ്പെടുന്ന ആത്മാവ്, ഇങ്ങനെ രണ്ട് ശേഷി അവശേഷിക്കുന്നു. ഇതാണ് അതിന്റെ അവസാനത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പൊ അതിനു മുമ്പ് പലതരത്തിലുള്ള രൂപങ്ങള്, നാമങ്ങൾ ഇതെല്ലാം മിക്സ് ചെയ്തിങ്ങനെ വരും. ഇതെല്ലാം മിക്സ് ചെയ്തുള്ള ഒരു ആത്മാനുഭവം ഉണ്ടാവും. അത് സവികൽപ സമാധിയുടെ തുടക്കത്തിലാണ്. പക്ഷെ സവികൽപ സമാധിയുടെ അവസാനത്തിൽ അറിയുന്ന ബുദ്ധിയും അറിയപ്പെടുന്ന ആത്മാവ് മാത്രം അവശേഷിക്കും എന്നാണ്. പക്ഷെ ആ അവസാനത്തെ സ്റ്റേജ് എത്തുന്നത് വരെ എല്ലാം കൂടി കൂടിക്കലർന്നുള്ള ഒരു അനുഭവമാണ്. ആത്മസുഖവും ഉണ്ടാവും, പക്ഷെ മറ്റു പല കാര്യങ്ങളുണ്ട്, എല്ലാം കൂടി കൂടിക്കലർന്നിട്ടാണ് ഉണ്ടാവുക തുടക്കത്തിൽ. അപ്പൊ അങ്ങനെയുള്ള എന്താണ് പല നാമങ്ങളും രൂപങ്ങളും ഒക്കെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളതെല്ലാം നീങ്ങി, അതെല്ലാം നീങ്ങിപ്പോയി ആത്മപ്രകാശം കൊണ്ട് നിറഞ്ഞ ചിത്തം, ആത്മാനന്ദം മാത്രം അവശേഷിക്കും എന്നാണ് പറയുന്നത്.
അപ്പൊ ഈ ചിത്തത്തിന്റെ സ്വരൂപം എന്ന് പറയുന്നത് ഞാൻ എന്നുള്ള ബോധമാണ്, അഹംബോധം, ഞാൻ എന്നുള്ള അഹംബോധം. അതാണ് ഈ ചിത്തത്തിന്റെ സ്വരൂപം എന്ന് പറഞ്ഞാൽ അനുഭവം എന്തായിരിക്കും അതില്? ഞാൻ അങ്ങേയറ്റത്തെ ആത്മാനന്ദത്തിന്റെ അംശമാണ്, അതാണ് അനുഭവം. അവിടെ ആത്മാവ് വേറെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ ആത്മാനന്ദത്തിന്റെ അംശമാണ് ഞാൻ എന്നതാണ് അനുഭവം ഉണ്ടാവുക എന്നാണ്. ഏതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ തേനില് തേനിനോട് ചേർന്ന് നിന്ന് ആ തേനിനെ ആസ്വദിക്കുന്ന വണ്ടിനെ പോലെ, അവിടെ തേനുമുണ്ട് വണ്ടുമുണ്ട് അല്ലെ, രണ്ടും വേറെ വേറെയാണ്. അതേപോലെയാണ് ഇവിടെ ചിത്തം ആ ആത്മാനന്ദത്തിൽ ചേർന്ന് നിന്ന് സുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ആ മനസ്സിൽ സത്വഗുണം വർദ്ധിച്ചിരിക്കും എന്നാണ് പറയുന്നത്. സത്വഗുണമാണ് അധികരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനൊരു ദീപത്തിന്റെ ജ്വലനത്തോട് പറയാനുള്ള കാരണം അതാണ്, സത്വഗുണം വർദ്ധിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ആത്മാനന്ദത്തിൽ മുഴുകിയിരിക്കുന്നതുകൊണ്ട് അത് ചാഞ്ചല്യമില്ലാത്തതാണ്, അചഞ്ചലമായിരിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ കാറ്റില്ലാത്തടത്ത് കത്തിച്ചു വെച്ച ദീപം പോലെ എന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പൊ മനസ്സ് ഇവിടെ വേർപെട്ട് നിൽക്കുന്നുണ്ട്, ആ അനുഭവം വേർപെട്ട് നിൽക്കുന്നു, ആത്മാനന്ദം ചിത്തം വേറെ നിൽക്കുന്നു. അപ്പൊ ഇങ്ങനെ ഈ വേർപെട്ട വേർതിരിവ് അതുകൂടി അവസാനിക്കുന്ന അവസ്ഥയാണ് നിർവികൽപ്പം എന്ന് പറയുന്നത്. അപ്പൊ സവികൽപ സമാധിയുടെ ആ അങ്ങേയറ്റത്തുള്ള ചിത്തത്തിന്റെ സ്വരൂപം പറഞ്ഞു അതിനെക്കുറിച്ച്. പിന്നെ അവിടെ ആ അവസ്ഥയിലുള്ള അനുഭവത്തിന്റെ സ്വരൂപം എന്താണെന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയാനായിട്ട് പോകുന്നത്. അടുത്ത ശ്ലോകങ്ങളിൽ അതിനെക്കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. അടുത്ത ഒരു ശ്ലോകം കൂടി നമ്മൾക്ക് ഇന്ന് നോക്കാം. ഇരുപതാമത്തെ ശ്ലോകം ചൊല്ലും.
യത്രോ പരമതേ ചിത്തം നിരുദ്ധം യോഗസേവയാ യത്ര ചൈവാത്മനാത്മാനം പശ്യന്നാത്മനി തുഷ്യതി.
ആ ആ അടുത്തതിൽ പറയാൻ പോകുന്നത് എത്രോ പരമത എത്രോ പരമതേ ചിത്രം ചിത്തം നിരുദ്ധം യോഗസേവയാ എത്ര ചൈവാത്മാനം പശ്യന്നാത്മനി തുഷ്യതി. എത്ര എന്ന് പറഞ്ഞാൽ അവിടെ എവിടെ ഏതൊരു സമാധി അനുഭവത്തിലാണോ, നേരത്തെ സമാധി അനുഭവത്തെ കുറിച്ച് പറഞ്ഞു, അപ്പൊ ഏതൊരു സമാധി അനുഭവത്തിലാണോ ധ്യാനം പരിശീലിച്ച ആ ഒരു സ്കില്ല് കൊണ്ട് ഇന്ദ്രിയ വിഷയങ്ങളെ ഗ്രഹിക്കുന്നൊക്കെ തടഞ്ഞ് പുറമേയുള്ളതിനൊന്നും ഉള്ളിലേക്ക് വരാൻ അനുവദിക്കുന്നില്ല, മനസ്സിനെ ഉള്ളിലേക്ക് തിരിച്ചു വെച്ചിരിക്കുന്നു, അവിടെ ഫോക്കസ് ചെയ്ത് നിർത്തിയിരിക്കുന്നു. അങ്ങനെ ആത്മാവിൽ ചേർന്ന് നിന്ന് ആനന്ദിക്കുന്നത് ഏതൊരു സമാധി അനുഭവത്തിലാണോ, അതേപോലെ ഏതൊരു സമാധി അനുഭവത്തിലാണോ ചിത്തം കൊണ്ട് മനസ്സുകൊണ്ട് ആ ബോധാനന്ദ സ്വരൂപമായ ആത്മാവിനെ കണ്ടറിഞ്ഞ് സന്തോഷിക്കുന്നത്, അതാണ് യോഗം എന്നാണ് പറയുന്നത്. നിരുദ്ധം യോഗസേവയ.
ഇപ്പോ മനസ്സ് ത്രിഗുണാത്മകമാണെന്ന് നേരത്തെ പറഞ്ഞു അല്ലെ? മൂന്ന് ഗുണങ്ങളും മനസ്സിനെ ബാധിക്കുന്നുണ്ട്. ഉം അപ്പോ ഈ മൂന്ന് ഗുണങ്ങളും ചേർന്ന് കൂടിക്കലർന്നുള്ള മനസ്സിന് അഞ്ച് തരത്തിലുള്ള സ്ഥിതികളുണ്ട്, അവസ്ഥകളുണ്ട് എന്ന് പറയുന്നു. അഞ്ച് തരത്തിലുള്ള അവസ്ഥകൾ. അതിലൊന്ന് ക്ഷിപ്തം എന്നാണ് പറയുക. അത് ഏതാ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. ക്ഷിപ്തമായ അവസ്ഥ എന്ന് പറയും, ക്ഷിപ്തം. രണ്ടാമത്തത് മൂഢം എന്ന് പറഞ്ഞ ഒരു അവസ്ഥയുണ്ട്, മൂഢാവസ്ഥ മനസ്സിന്റെ. അടുത്താണ് വിക്ഷിപ്തം എന്ന് പറഞ്ഞൊരവസ്ഥയുണ്ട്, മൂന്നാമത്. നാലാമത്തതാണ് ഏകാഗ്രം എന്ന് പറഞ്ഞ ഒരവസ്ഥ, നിരുദ്ധം അഞ്ചാമത്തെ. ഇങ്ങനെ അഞ്ച് സ്ഥിതിവിശേഷങ്ങളുണ്ട് മനസ്സിന് എന്നാണ് പറയുന്നത്. ഇപ്പോ ഈ മൂന്ന് ഗുണങ്ങളും കൂടി ചേർന്നിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പൊ ചിത്തത്തില് മനസ്സില് രജോ ഗുണം വർദ്ധിച്ചു കഴിഞ്ഞാൽ, രജോ ഗുണം ഡോമിനേറ്റ് ചെയ്തിരിക്കുമ്പോ ആ ചിത്തം അതിലെന്താ ഉണ്ടാവുക? ആഗ്രഹങ്ങൾ വരും. ഭൗതികമായിട്ടുള്ള തലത്തിലുള്ള സുഖമോഹങ്ങൾ, സുഖങ്ങളെ കുറിച്ചുള്ള ആഗ്രഹങ്ങൾ മനസ്സിൽ വരും. അപ്പൊ ഇങ്ങനെ ഭൗതിക തലത്തിലുള്ള ആഗ്രഹങ്ങൾ വരുന്ന ചലിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ക്ഷിപ്താവസ്ഥ എന്ന് പറയുന്നത്. മനസ്സ് മനസ്സിലായി? മനസ്സിന്റെ ഒരു ഒരു സ്ഥിതി വിശേഷമാണ് അത്. രജോ ഗുണം അധികരിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് ഉണ്ടാവുന്നത്. അപ്പൊ നമ്മളുടെ ഉള്ളിൽ ആഗ്രഹങ്ങളൊക്കെ കൂടുതൽ വരുന്ന ഈ രജോ ഗുണം വർദ്ധിച്ചിരിക്കുന്നത് കൊണ്ടാണ്. അത് ഡോമിനേറ്റ് ചെയ്യുന്ന സമയത്താണ് ഉണ്ടാവുക ആഗ്രഹങ്ങള്. അപ്പൊ രജോ ഗുണം വർദ്ധിച്ചിരിക്കുമ്പോ ഭൗതികമായിട്ടുള്ള സുഖ കാര്യങ്ങളെ കുറിച്ചുള്ള ഓർമ്മകൾ വരും, അതിനോടുള്ള ആഗ്രഹം വരും. അങ്ങനെ മനസ്സ് ചലിക്കാൻ തുടങ്ങുന്ന അവസ്ഥയാണ് ക്ഷിപ്താവസ്ഥ, ഒന്നാമത്തെ അവസ്ഥ. ഇനി രണ്ടാമത്തത് മൂഢാവസ്ഥ എന്ന് പറഞ്ഞു. എന്താണ് ഈ മൂഢാവസ്ഥ എന്ന് പറഞ്ഞാൽ, തമോ ഗുണം അധികരിച്ചിരിക്കുമ്പോൾ, ചിത്തത്തില് തമസ് തമോ ഗുണം വർദ്ധിച്ചിരിക്കുന്ന സമയത്ത് ആകെ ഒരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള അവസ്ഥയായിരിക്കും, വിഷാദമുണ്ടോ അല്ലെ, ഒരു നിരാശ, ഒന്നിനോടൊരു താല്പര്യാസ അവസ്ഥ, അങ്ങനെ ഒരു അലസത ബാധിക്കും. അങ്ങനെ ഒരു അലസതയോട് കൂടിയിരിക്കുന്ന അവസ്ഥയാണ് മൂഢാവസ്ഥ എന്ന് പറയുന്നത്. അത് തമോ ഗുണം വർദ്ധിക്കുന്നതിന്റെ ഫലമായിട്ട്. അപ്പൊ ഈ രണ്ടവസ്ഥയിലും എന്താണ്? ഒന്ന്, പുറമേയുള്ള കാര്യങ്ങൾ ആലോചിച്ച് രജോ ഗുണം വർദ്ധിച്ച് പുറമേയുള്ള കാര്യങ്ങളുടെ പിന്നാലെ മനസ്സ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഒന്നാമത്തെ ക്ഷിപ്താവസ്ഥ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ തമോ ഗുണം അധികരിച്ചിരിക്കുന്ന സമയത്ത് അലസത ബാധിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ മൂഢാവസ്ഥ. ഈ രണ്ടവസ്ഥയിലും മനസ്സിന് ആത്മാവിലെ സ്ഥിതി ചെയ്യാൻ പറ്റില്ല, ആത്മാനുഭവം ഉണ്ടാവില്ല എന്നുള്ളതാണ്. സത്യാനുഭവം ഉണ്ടാവില്ല. മനസ്സിലാവുന്നുണ്ടോ? രജോ ഗുണം വർദ്ധിച്ചിരിക്കുന്ന സമയത്തും തമോ ഗുണം വർദ്ധിച്ചിരിക്കുന്ന സമയത്തും ആത്മാനുഭവം സാധ്യമല്ല എന്നാണ് പറയുന്നത്. അതിന് സാധിക്കില്ല. ആ മനസ്സിന് ആത്മാവിനെ അനുഭവിക്കാൻ പറ്റില്ല, സത്യത്തെ അനുഭവിച്ചറിയാൻ പറ്റില്ല. ഇനി രജോ ഗുണവും തമോ ഗുണവും കുറഞ്ഞ് സത്വഗുണം കൂടി വരുമ്പോ എന്താ സംഭവിക്കുക? സത്വഗുണം കൂടി വരുന്തോറും ഇടയ്ക്കിടയ്ക്ക് മനസ്സിന് ഒരു ഏകാഗ്രത വരും ഉള്ളില്.
മനസ്സ് ഏകാഗ്രപ്പെടാൻ തുടങ്ങും. പിന്നെ ഉള്ളിൽ ഒരു ശാന്തിയും സുഖമൊക്കെ കണ്ടെത്താൻ തുടങ്ങും. അതിനുള്ള കഴിവ് വരും എന്നാണ് പറയുന്നത്. ആ അവസ്ഥയ്ക്കാണ് മൂന്നാമത്തെ അവസ്ഥ വിക്ഷിപ്തം എന്നാണ് പറയുന്നത്. വിക്ഷിപ്തം, വിക്ഷിപ്തത്തില് സത്വഗുണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇടയ്ക്കൊക്കെ മനസ്സൊന്ന് ഫോക്കസ്ഡ് ആവും, ഉള്ളിൽ ഏകാഗ്രത വരും, അപ്പൊ ഒരു സുഖമൊക്കെ അനുഭവിക്കും. ഇതാണ് വിക്ഷിപ്താവസ്ഥ. സത്യാനുഭവം കുറച്ചൊക്കെ ഇടയ്ക്കൊക്കെ അനുഭവിക്കും. ഇനി അടുത്തത് രജോ രജോ ഗുണവും തമോ ഗുണവും പൂർണ്ണമായും കുറഞ്ഞ് സത്വഗുണം പൂർണ്ണമായി നിൽക്കുന്നു. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് മനസ്സ് ആത്മാവിൽ ഏകാഗ്രപ്പെട്ട് ഉറയ്ക്കാൻ തുടങ്ങും. ഇത് ഏകാഗ്രചിത്തം എന്നാണ് പറയുന്നത്. നാലാമത്തെ അവസ്ഥ ഏകാഗ്രചിത്തം എന്ന് പറയും. ഈ ചിത്തത്തിന്റെ ഇങ്ങനെയൊരു മനസ്സിന്റെ പ്രത്യേക ഈ അവസ്ഥയിലുള്ള ഏകാഗ്ര ചിത്തത്തിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇടതടവില്ലാത്ത സത്യബോധം, സത്യം ഇന്നതാണ്, ആ ബോധം എപ്പോഴും ഉണ്ടാവും. അതാണ് ആ മനസ്സിന്റെ പ്രത്യേകത. ഇനി അടുത്തത് നിരുദ്ധം, അഞ്ചാമത്തത്. അതെന്താണ്? എല്ലാ സങ്കല്പങ്ങളും അവസാനിച്ച് സങ്കല്പങ്ങളൊന്നുമില്ലാതെ ആത്മസ്വരൂപത്തിൽ അലിഞ്ഞു ചേർന്ന് ആത്മാവായി മാറുന്ന ചിത്തമാണ് നിരുദ്ധ ചിത്തം എന്ന് പറയുന്നത്. അത് ആത്മാവിനോട് ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. അതാണ് നിരുദ്ധ. ഇത് മനസ്സിന്റെ ഒരു അവസ്ഥയാണ്, ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പൊ ഈ അവസ്ഥയില്, നിരുദ്ധാവസ്ഥയില് ചിത്തത്തില് മനസ്സിൽ യാതൊരു വൃത്തി, ഒരു ചിത്തവൃത്തികളും ഉണ്ടാവില്ല എന്നാണ്. അതാണ് യോഗ ചിത്തവൃത്തി നിരോധ എന്ന് പറയുന്നത്. ചിത്തവൃത്തികൾ നിരോധിക്കപ്പെടുന്ന സമയത്ത് ഈ അവസ്ഥയാണ് ഉണ്ടാകും. മനസ്സിൽ വേറെ പ്രവൃത്തികളൊന്നും നടക്കില്ല, അത് സ്വയമേവ സത്യവുമായി ഒന്നായി ചേരുന്നു, അത് ആത്മാവുമായി ഒന്നായി ചേരുന്നു. അതാണ് നിരുദ്ധ ചിത്തം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ചിത്തം, ആ മനസ്സ് പൂർണ്ണമായും നിരുദ്ധം സംഭവിക്കുകയാണ്. അതാണ് നിർവികൽപ സമാധി എന്ന്. അവിടെ ഒന്നിനെ കുറിച്ചും അറിയുന്നില്ല, ആ ബോധം മാത്രമേ ഉള്ളൂ, അതായി മാറുകയാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ ഉപയോഗിച്ചിരിക്കുന്ന ആ നിരുദ്ധം എന്നുള്ള അവസ്ഥ സവികൽപ ദശയുടെ അവസാനത്തിൽ എത്തി നിൽക്കുന്ന ചിത്തത്തെയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതും നിരുദ്ധമായിട്ട് പറയുന്നുണ്ട്. കാരണം പൂർണ്ണമായ നിരുദ്ധ അവസ്ഥയുടെ ആ അവസ്ഥയിൽ എത്തി നിൽക്കുന്നതുകൊണ്ടാണ് ഇതിനെ നിരുദ്ധം എന്ന് പറയുന്നത്. അപ്പൊ ഈ നിരുദ്ധാവസ്ഥ എത്താനുള്ള മാർഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധ്യാനാഭ്യാസം, യോഗ പരിശീലനം. അതാണ് ഈ നിരുദ്ധാവസ്ഥയിൽ എത്താനുള്ള മാർഗം, ഉപായം ആണ്. ആത്മാൻ ആത്മാനം പശ്യൻ.
ആത്മാൻ ആത്മാനം പശ്യൻ. ഇവിടെ ആദ്യത്തെ ആത്മാ ആത്മാവ് എന്ന് പറയുന്നത് ഫോക്കസ്ഡ് ആയിട്ടുള്ള ഏകാഗ്രമായ മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ ആത്മാവ് എന്ന് പറയുന്നത് ബോധസ്വരൂപമായ സത്യം, ആത്മസ്വരൂപം, അതിനെയാണ്. അപ്പൊ ചിത്തം ചിത്തമായി മാറുക എന്നുകൊണ്ട് ആത്മാനുഭവത്തിൽ മുഴുകുകയാണ്. അത് സവികൽപ ദശയുടെ അവസാനത്തെ ഘട്ടമാണ് എന്ന്. അപ്പൊ ഇവിടുത്തെ അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആത്മാവിനെ അനുഭവിക്കുന്നു, ആത്മാനുഭൂതി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു ഞാൻ. ഇതാണ് ഇവിടുത്തെ അനുഭവം എന്നാണ്. അവിടെ ഞാൻ വേറെ ഉണ്ട്, ഞാൻ അനുഭവിക്കുന്ന ആത്മാനുഭൂതി. ഇതാണ് സവികൽപ സമാധിയുടെ ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോ ഇവിടെ രണ്ട് രണ്ടാൾ മാത്രമേ ഉള്ളൂ, അതാണ് ഞാനും ആത്മാവും മാത്രമേ. അത് രണ്ട് രണ്ടായി നിൽക്കുന്നു. അപ്പൊ ഞാനും ആത്മാവും ഒഴികെ വേറെ ഒന്നും തന്നെ ഇവിടെ അനുഭവത്തിലില്ല. ഞാനും ആത്മാവും മാത്രം. ഇതാണ് സവികൽപ ദശയുടെ അങ്ങേയറ്റത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ അറിവുമുണ്ട്, ആനന്ദവും, ഇത് രണ്ട് പൂർണ്ണമാകുന്നതാണ് ഇവിടെ ആ സന്തോഷം, അല്ലെ? അതാണ്, അത് തന്നെയാണ് ഇവിടുത്തെ അങ്ങേയറ്റത്തെ സന്തോഷം എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഈ അവസ്ഥയിൽ എന്താണ് സുഖാനുഭവം, അതാണ് ഇനി വിശദമായിട്ട് പറയാൻ പോകുന്നത്. അത് നമുക്ക് നാളെ നോക്കാം. ഓക്കെ, അവിടെ തന്നെ കൊല്ലമ്പോഴാണ് അഡ്വാൻസ് കോഴ്സിന് ആളുകൾ വന്നിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി അവരെ ഒന്ന് കാണാനുണ്ട്, അവരൊക്കെ ഒന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നാളെ ബാക്കിയുള്ള കാര്യങ്ങൾ നാളെ നോക്കാം. കണ്ണുകൾ അടച്ചു വെക്കും, ക്ലോസ് your eyes. നട്ടെല്ല് നിവർന്നിരിക്കട്ടെ, കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസം എടുക്കൂ, സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കുന്നു. ഓം സം സമിദ്യുവസേ വൃഷന്നഗ്നേ വിശ്വാനര്യ ഇലസ്പദേ സമിധ്യസേ സനോ വസൂന്യാഭര സംഘച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനത ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷ സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന ഊഹവിഷാ ജുഹോമി സമാനീവ ആഹൂതിः സമാനാ ഹൃദയാനി വഃ സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ വസ്ത്വഗ്നയേ നമ പൃഥവ്യേ നമ ഓഷധീഭ്യഃ നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹദേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി.
ദീർഘമായ ശ്വാസമെടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. ഇനി സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവം സാവകാശം കണ്ണുകൾ തുറക്കാം.